Cable TV operators association Alappuzha ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി കലാമേള സംഘടിപ്പിച്ചു. ചേർത്തല നഗരസഭയ്ക്ക് കീഴിലുള്ള ആർദ്ര സ്പെഷ്യൽ സ്കൂളിലെ കുട്ടികൾക്ക് വേണ്ടിയാണ് കലാമേള സംഘടിപ്പിച്ചത്. അസോസിയേഷൻ ചേർത്തല മേഖലാ കമ്മിറ്റിയാണ് കലാമേള ഒരുക്കിയത്.
പ്രഭോരൂപ ത്രിലോകനാഥ കൃപാകര പ്രസാദഭാവ ദയാനികേത പ്രപഞ്ചനാഥ നമോ നമഃ.
Cable TV operators association Cherthala മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആർദ്ര സ്പെഷ്യൽ സ്കൂളിൽ കലാമേള 2026 സംഘടിപ്പിച്ചു. അസോസിയേഷന്റെ ആലപ്പുഴ ജില്ലാ സമ്മേളനം ഫെബ്രുവരി 6, 7 തീയതികളിൽ ചേർത്തലയിൽ നടക്കുകയാണ്. സമ്മേളനത്തിന്റെ ഭാഗമായിട്ടാണ് ആർദ്ര സ്പെഷ്യൽ സ്കൂളിൽ കലാമേള സംഘടിപ്പിച്ചത്. ചേർത്തല നഗരസഭ ചെയർപേഴ്സൺ എസ് സോബിൻ കലാമേള ഉദ്ഘാടനം ചെയ്തു.
വലിയ സംഘടന തന്നെയാണ്. അതിന്റെ സംസ്ഥാന സമ്മേളനമാണ് അടുത്ത ദിവസങ്ങളിൽ ചേർത്തല പട്ടണത്തിൽ നടക്കാൻ വേണ്ടി പോകുന്നത്. ഈ പ്രാദേശിക ചാനലുകളും കേബിൾ ടിവി ശൃംഖലയും കേരളത്തിൽ ഒരു ചലനമുണ്ടാക്കിയിട്ടുണ്ട്. പ്രാദേശികമായ വാർത്തകൾ, പ്രാദേശികമായ മറ്റു വിഷയങ്ങളൊക്കെ ഉയർത്തിക്കൊണ്ട് വരുന്നതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നതിനോടൊപ്പം ആയിരക്കണക്കായ പ്രേക്ഷകരെയും അവർക്ക് കൊടുക്കുന്ന സർവീസുകളുമെല്ലാം അഭിനന്ദനാർഹം തന്നെയാണ്. ഇങ്ങനെയൊരു സമ്മേളനത്തിന്റെ ഭാഗമായി ഇതുപോലൊരു പരിപാടി തിരഞ്ഞെടുത്തതിൽ അതിന്റെ ഭാരവാഹികളെ അഭിനന്ദിക്കുകയാണ്.
സിഒഎ സംസ്ഥാന സെക്രട്ടറി നിസാർ കോയാപ്പറമ്പിൽ മുഖ്യപ്രഭാഷണം നടത്തി.
കേരളത്തിലെ 4000-ത്തോളം വരുന്ന കേബിൾ ടിവി ഓപ്പറേറ്റർമാർ, 4000 ഓപ്പറേറ്റർമാർ എന്ന് പറഞ്ഞാൽ കേരളത്തിലെ വലിയൊരു സംഖ്യയൊന്നുമല്ല. പക്ഷേ കേരളത്തിലെ 40 ലക്ഷത്തോളം വരുന്ന കുടുംബങ്ങളിൽ ഇന്ന് അവരുമായി മാനസികമായ ഒരു ഐക്യം ഉണ്ടാക്കിയിട്ടുള്ളൊരു സംഘടന കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷനാണ്. നമ്മുടെ രാജ്യത്തും നമ്മുടെ സംസ്ഥാനത്തും ഒട്ടനവധി വരുന്ന രാഷ്ട്രീയ, സാമൂഹ്യ, മതസംഘടനകളുണ്ട്. പക്ഷെ അവർക്കൊന്നും ഇല്ലാത്ത ഒരു ബന്ധം ഈ കേബിൾ ടിവി ഓപ്പറേറ്റർമാർക്കുണ്ട്, അല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ, നിങ്ങളെ വീടുകളിൽ ഒരു മാസത്തിൽ ഒരു നാലോ അഞ്ചോ ദിവസമെങ്കിലും ഈ ഓപ്പറേറ്റർ നിങ്ങളെ കാണാൻ എത്തുമോ? ഒന്നിലെ പണം പിരിക്കാനെത്തും, അല്ലെ കേബിൾ നന്നാക്കാനെത്തും, അല്ലെ എന്തെങ്കിലും വിഷയങ്ങൾ നിങ്ങൾ പറഞ്ഞാൽ അത് പരിഹരിക്കുന്നതിന് വേണ്ടി ആ വീട്ടിൽ എത്തിച്ചേരുന്ന ഒരു കുടുംബാംഗങ്ങളോടൊപ്പം അംഗത്തെ പോലെ എത്തുന്ന ആളാണ് കേബിൾ ടിവി ഓപ്പറേറ്റർമാർ.
സിഒഎ ചേർത്തല മേഖലാ പ്രസിഡന്റ് ജെ വിനോദ് കുമാർ അധ്യക്ഷനായി. സെക്രട്ടറി പി മധു സ്വാഗതം പറഞ്ഞു. Municipal vice chairperson N L Vatsalakumari, നഗരസഭ പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് പി ഉണ്ണികൃഷ്ണൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ ബീന അജി, നഗരസഭാ കൗൺസിലർമാരായ B A Suresh Kumar, T S Jasmine, D Shaji, പ്രോജക്ട് ഓഫീസർ സ്റ്റാലിൻ ജോസ്, സി.ഒ.എ ജില്ലാ secretary S Shibu, treasurer Mohanan Pillai, principal in charge Ardra school G Ramyakrishnan, PTA president Sunil Das, COA ജില്ലാ വൈസ് പ്രസിഡന്റ് ടി.എം. ഷാഹുദ്ദീൻ, കെസിസിഎൽ ഡയറക്ടർ സിബി പി.എസ്. തുടങ്ങിയവർ സംസാരിച്ചു. സിഒഎ സംസ്ഥാന കമ്മിറ്റി അംഗവും സംഘാടക സമിതി ജനറൽ കൺവീനറുമായ ജി സുരേഷ് ബാബു നന്ദി പറഞ്ഞു. തുടർന്ന് കുട്ടികളുടെ വൈവിധ്യമാർന്ന കലാപരിപാടികൾ നടന്നു.
നിറപൊലിയായി ചില്ലറ നിറയേണം മനസ്സുപോലെ. ഉത്സവ തുടിതാളം കൊടിയേറ്റം, മത്സര കളിവെള്ള തിരയോട്ടം, പെണ്ണിനു മനമാകെ തകിലാട്ടം. പാടാ കുട്ടനാടിൻ ഈണം, കേരനിരകളാടും ഒരു ഹരിത ചാരുതീരം.
സിഒഎ ജില്ലാ കമ്മിറ്റി അംഗം അജിത് ദാസ് മണിബൻ സമ്മാനങ്ങൾ വിതരണം ചെയ്തു.
രശ്മി ടീച്ചർ.